രാജാ രവിവർമ്മ ഏത് കലാശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്രകല, ശില്പവിദ്യ, തുള്ളൽപ്പാട്ട്, താരാട്ടുപാട്ട്. ഉത്തരം ചിത്രകല. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക? ഇന്ദിരാഗാന്ധി, ഝാൻസി റാണി, റാണി ലക്ഷ്മിബായ്, സരോജിനി നായിഡു. ഉത്തരം സരോജിനി നായിഡു. ഭൂമിയിലെ എല്ലാ ഊർജത്തിന്റെയും ഉറവിടം? ജലം, മണ്ണ്, വായു, സൂര്യപ്രകാശം. ഉത്തരം സൂര്യപ്രകാശം. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദം? പകിട, ഹോക്കി, ചതുരംഗം, കിളിത്തട്ട്. ഉത്തരം ചതുരംഗം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല? കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. ഉത്തരം പാലക്കാട്. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ ഏത്? മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഏതു പഴമാണ് മരത്തിൽ നിന്ന് പറിച്ച് ഒരു ദിവസം കഴിഞ്ഞാൽ പാകമാകുന്നത്? പഴം, ചിക്കു, പൈനാപ്പിൾ, റംബൂട്ടാൻ. ആൻസർ ചിക്കു. പുരുഷന്മാരേക്കാൾ സ്ത്രീകളുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഗോവ, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര. ആൻസർ കേരളം. മോയിൻകുട്ടി വൈദ്യർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദഫ്മുട്ട്, നാടൻപാട്ട്, കോൽക്കളി, മാപ്പിളപ്പാട്ട്. ആൻസർ മാപ്പിളപ്പാട്ട്. ഓട്ടൻ, ശീതങ്കൻ, പറയൻ ഇവ ഏതു കലയുമായി ബന്ധപ്പെട്ടതാണ്? തുള്ളൽ, കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം. ആൻസർ തുള്ളൽ. സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്ന ജീവി? ചീവീട്, ചീറ്റുപുലി, വരയാട്, സിംഹവാലൻ കുരങ്ങ്. ആൻസർ സിംഹവാലൻ കുരങ്ങ്. വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം? തെയ്യം, ഒപ്പന, കഥകളി, തിരുവാതിര. ഉത്തരം കഥകളി. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം? ചെണ്ട, തബല, വയലിൻ, ഓടക്കുഴൽ. ഉത്തരം വയലിൻ.
ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? ഉള്ളൂർ, ONV Kurup, Balamaniamma, Kunjunni മാഷ്. ഉത്തരം ONV Kurup. ധാന്യങ്ങൾ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം? പറ, നുകം, പത്തായം, തേക്കുകൊട്ട. ഉത്തരം പറ. കുറ്റിപ്പെൻസിൽ ആരുടെ കൃതിയാണ്? ONV Kurup, Kunjunni മാഷ്, Vaikom Muhammad Basheer, MT Vasudevan Nair. Answer Kunjunni മാഷ്. ഗോൾ കീപ്പർ ഹെൽമറ്റ് ധരിക്കുന്നത് ഏത് കളിയിലാണ്? Hockey, cricket, volleyball, football. ഉത്തരം ഹോക്കി. അർജുന അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കല, കായികം, സിനിമ, സാഹിത്യം. ഉത്തരം കായികം. കെട്ടിട നികുതി സ്വീകരിക്കാൻ ചുമതലയുള്ള വിഭാഗം? Village office, panchayat office, police station, സഹകരണ ബാങ്ക്. Answer panchayat office. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി, കാർഷികവിള, മത്സ്യോത്പാദനം, കൈത്തറി വ്യവസായം. ഉത്തരം കാർഷികവിള. സാഗരം എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? പുഴ, സൂര്യൻ, സമുദ്രം, ആകാശം. ഉത്തരം സമുദ്രം. സസ്യത്തിന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം? ഇല, പൂവ്, വേര്, കാണ്ഡം. ഉത്തരം ഇല. സന്തോഷ് ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Hockey, cricket, kabaddi, football. ഉത്തരം ഫുട്ബോൾ. IPL ഏത് കായിക വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്? Hockey, tennis, cricket, football. ഉത്തരം ക്രിക്കറ്റ്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ സ്ഥിതി ചെയ്യുന്നതെവിടെ? ആസാം, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ആൻസർ ഗുജറാത്ത്. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം? വാഴ, മുള, പ്ലാവ്, തെങ്ങ്. ഉത്തരം മുള.